സതീശന് ആകെ ബഹിഷ്കരണമില്ലാത്ത ഒരൊറ്റ കാര്യമാണ്. ദേ നോക്കിയേ, ഇഫ്താർ വിരുന്നായിക്കോട്ടെ, മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നായിക്കോട്ടെ, ഇതിലൊന്നും അദ്ദേഹത്തിന് ബഹിഷ്കരണമേ ഇല്ല. വിളിച്ചാൽ പാഞ്ഞെത്തും. ഒരു കണക്കിന് നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ആരെയും പരിഹസിക്കാനോ വിമർശിക്കാനോ പാടില്ലാത്തതാണ്. പക്ഷേ ഇവർ പലപ്പോഴും ചെയ്ത മാതൃകകളാണ് ഇതുപോലെ പറയേണ്ടി വരുന്നത്. മാന്യതയ്ക്ക് അനുയോജ്യമല്ല എന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിലും നവകേരള സദസ്സുമായൊക്കെ ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ ചെയ്ത വൃത്തികേടുകൾ നമുക്കറിയാം. കഴിക്കുന്ന ഭക്ഷണം വച്ചിട്ട് സാധാരണക്കാർക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും വികാരം സൃഷ്ടിക്കാനും വേണ്ടി ഇവർ ചെയ്ത നെറുകെട്ട പ്രവർത്തനങ്ങൾ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ആ നിലയ്ക്കാണ് ഈ വിഷയത്തെ വിമർശിക്കേണ്ടി വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നെന്ന് കേട്ടപ്പോൾ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള കിംവദന്തികൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവർക്ക് വേണ്ടപ്പെട്ട സതീശന്റെ ചിത്രം കൂടി പുറത്തേക്ക് വന്നത്. അതോടെ കോൺഗ്രസ് ഹാൻഡിലുകളും സംഘി ഹാൻഡിലുകളും ഒന്നടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ സവർണ തമ്പുരാന്മാർ നികുതിപ്പണത്തെക്കുറിച്ച് എന്തെല്ലാം കഥകൾ ഈ നാട്ടിൽ മെനഞ്ഞേനെ. നേരത്തെ സർക്കാരിൻ്റെ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ടും പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഇക്കുറി സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ളവരെ ക്ഷണിച്ച് ഒരു ഓണസൽക്കാരമൊരുക്കി.